Hello hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങി. ഒന്നുമല്ല, മഴയൊക്കെ ഒന്നുകൊണ്ട് വിട്ടു നിന്നിട്ടുണ്ട്. ആ സമയം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോ നമുക്ക് കുറച്ച് കഴുങ്ങിന്റെ കവുങ്ങിന്റെ തയ്യും അതുപോലെ കുരുമുളക് തയ്യ് അതൊക്കെ അവിടെ അങ്ങനെ മതിലിനോട് ചേർന്നിട്ട് മുളച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ തയ്യൊക്കെ ഒന്ന് പറിച്ച് നടാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ അതിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം മഴയൊക്കെ കൊണ്ട് മണ്ണൊക്കെ ഇളകി കിടക്കുകയല്ലേ, അപ്പൊ വലിയ പണി ഉണ്ടാവില്ല. കുറെ ഇന്ന ഇന്നലത്തെ പോലെയല്ല, ഇന്ന് നല്ല ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ മഴയ്ക്ക്. ഇന്ന് ഇവിടെ ഒന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അവധിയാണ്, അതുകൊണ്ട് ലീവാണ്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, ഇരുപത്തിനാല് മണിക്കൂർ നിന്ന് പെയ്യുന്ന മഴയായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നുമില്ല. ഇന്ന് ഇടയ്ക്കൊക്കെ ഒരു ഗ്യാപ്പ് ഉണ്ട്. മഴ തീരെ ഇല്ല എന്നല്ല, മഴ ഉണ്ട്, എന്നാലും ഇടയ്ക്കൊരു ഗ്യാപ്പ് ഉണ്ട്, മഴ ഒഴിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയം ഞാൻ കഴുങ്ങിന്റെ ഒക്കെ തൈ കണ്ടപ്പോ അതൊക്കെ ഒന്ന് പറിച്ച് ഇനി കൊണ്ടുപോയിട്ട് കുഴിച്ചിടണം. അപ്പുറത്തെ കിണറിന്റെ ആ ഭാഗത്ത് കൊണ്ടുപോയിട്ട് കുഴിച്ചിടാൻ വിചാരിക്കുകയാണ്. ഒരു നാല് നാലഞ്ച് തൈ ഉണ്ട് കവുങ്ങിന്റെ. അതുപോലെ തന്നെ കുരുമുളക് തൈയും മുളച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിലൊക്കെ ഈ കൃഷ്ണഗിരിയുടെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. നല്ലോണം പൂവിട്ട് നിൽക്കും. നമുക്ക് നല്ല സുഖമാണ്. ഓണത്തിനൊക്കെ പൂക്കളൊക്കെ പറിക്കാനൊക്കെ അതുള്ളതുകൊണ്ട് വളരെ സുഖമായിട്ട് സുലഭമായിട്ട് പൂക്കൾ കിട്ടും. എന്നാലും നമുക്ക് അത് ഇങ്ങനെ കാട് പോലെ കിടക്കുമ്പോ അതൊന്ന് വെട്ടിക്കളയുകയാണ്. എന്നിട്ട് വേണം ഈ കവുങ്ങ് തൈയൊക്കെ ഒന്ന് കൊടന്ന് വെച്ചു വിട്ടാ. ഇനി ആ മതിലിനോട് ചേർന്നുള്ള കുറച്ച് ഭാഗത്ത് കൈക്കോട്ടെടുക്കാൻ പോട്ടെ. അതെടുത്ത് കൊടന്നിട്ട് നമുക്ക് അവിടെ കുഴി ഉണ്ടാക്കണം. കുഴിച്ചിട്ട് അതിൽ ഇതെല്ലാം ഒന്ന് വെക്കാം. അതുപോലെ ആ കവുങ്ങുമ്മലൊക്കെ നമ്മള് കുരുമുളക് പടർന്നിട്ടുണ്ട്, ചെറിയ രീതിയിൽ പടർത്തി കൊടുത്തിട്ടുണ്ട്. അത് താഴെ വീണിരിക്കുകയാണ് മഴയത്തെ. പിന്നെ അത് ചെന്തെങ്ങാണ് കേട്ടോ, അത് ആ ചെറുത് ഉണ്ടായി വരുന്നത് ചെന്തെങ്ങിന്റെ തൈയാണ്. അപ്പൊ താഴെ വീണ കവുങ്ങ ഈ നമ്മളുടെ കുരുമുളക് വള്ളിയൊക്കെ ഒന്ന് പിടിച്ച് കെട്ടി കൊടുത്തു. ഇനി അവിടെ നിന്ന് കിളച്ച് നമുക്ക് കുഴിയെടുത്തിട്ട് എന്ത് ചെയ്യാം, കുരുമുളകിന്റെ തൈയും കവുങ്ങിന്റെ തൈയൊക്കെ ഒന്ന് നടാം. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ തന്നെയായിരുന്നു, കാറ്റും മഴയും ഒക്കെ ആയിട്ട്. അപ്പൊ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവർക്കും മഴയുടേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും വീടിനോ വെള്ളത്തിനൊന്നും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളും നാശനഷ്ടങ്ങളൊന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ രാവിലെ നല്ല മഴയും ഒക്കെ ആയതുകൊണ്ട് തന്നെ കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഓലമടലൊക്കെ പറമ്പിൽ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. നാളികേരം ഉണ്ടായിരുന്നു. അപ്പുറത്തെ പറമ്പിലാണെങ്കിൽ നമ്മുടെ കാലിന്റെ എന്താ പറയാ മുട്ട് വരെ നമുക്ക് ഈ പുല്ല് പുല്ലുകൾ വളർന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയിലൊക്കെ പോവാന്ന് വെച്ചാൽ പേടി തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഇന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.